നാടൻ കലാരൂപങ്ങളിൽ ദീർഘകാലത്തെ പരിശ്രമമുണ്ടെങ്കിൽ മാത്രം പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കലാരൂപമാണ് കോൽക്കളി. അതുപോലെ തന്നെ കൃത്യമായി ശ്രദ്ധിച്ചാൽ മാത്രം സദസ്സിലേക്ക് അത്രയും നല്ല രീതിയിൽ കാണികളെ ആകർഷിക്കുന്ന തരത്തിൽ നല്ല ഒരു കോൽക്കളിയുടെ പെർഫോമൻസ് കൊടുക്കാൻ പറ്റണമെന്നാണ് എന്നുണ്ടെങ്കിൽ അതിനു മാത്രം കഷ്ടപ്പെട്ട് ശ്രദ്ധിച്ച് കളിച്ച് നേടിയെടുക്കേണ്ട ഒരു സംഭവമാണ് കോൽക്കളി എന്ന് പറയുന്നത്. സാധാരണ നാടൻ കലാരൂപങ്ങൾ പഠിച്ചെടുക്കുന്നത് പോലെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനോ അതുപോലെ തന്നെ മുഖഭാവങ്ങൾ എന്ന് പറയുന്നതിന് ഏറെ പ്രാധാന്യമുള്ള ഒരു നാടൻ കലാരൂപം കൂടെയാണ് കോൽക്കളി എന്ന് പറയുന്നത്. എച്ച് എസ് വിഭാഗം കോൽക്കളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നത്. എച്ച് എസ് എസ് വിഭാഗമാണ്, A K D H S Cherukulamba സ്കൂളിലെ സ്റ്റുഡൻസ് ആണ്. നമുക്കെന്തായാലും എത്ര കാലത്തെ പരിശ്രമമാണ്, എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇത് പഠിച്ചെടുത്തത് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ഹലോ, എല്ലാവരും ടയേർഡായിട്ടിരിക്കുകയാണോ? ഇല്ല. എപ്പോഴാ പ്രോഗ്രാം കഴിഞ്ഞ്?
പ്രോഗ്രാം ഒരു മൂന്നേ മുക്കാല് നാല് മണി ആയിട്ടുണ്ടാവും.
റിസൾട്ട് ഇപ്പോഴാണോ വന്നേ?
റിസൾട്ട് അതെ, കുറഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ റിസൾട്ട്.
നിങ്ങൾ എല്ലാവരും ഒരേ ക്ലാസ് ആണോ? Plus one plus two mixed ആണോ അല്ലേ? എത്ര കാലമായി ഇത് പഠിച്ചെടുക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ അതിനെ ആറ് മാസമായിട്ട് ഇതിന് പിന്നാലെ തന്നെയാണ്.
ആറ് മാസമായിട്ടാണ്.
അതെ, സ്കൂളിൽ തന്നെയാണ് പ്രാക്ടീസ്.
സ്കൂളിൽ തന്നെയാണോ പ്രാക്ടീസ്?
നമ്മുടെ സാറുമാരുടെ സപ്പോർട്ട്, നമ്മുടെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട്, പിന്നെ ഞങ്ങളെ ട്രെയിനർ മാറു സാറ് സാറ് ഇപ്പോൾ കുറച്ച് തിരക്കിലായിട്ട് പോയതാണ്. സാറ് അതികഠിനമായിട്ടുള്ള പ്രയത്നം. പിന്നെ ഞങ്ങൾ ഞായർ ശനി അങ്ങനെ അതേപോലെ ലീവുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും നമ്മൾ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും വരും, കറക്റ്റായി ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞങ്ങൾ I K T H S തന്നെയാണ് സംസ്ഥാന തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതി രണ്ടായിരത്തി ഇരുപത് പതിനഞ്ചിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കൂടി ഞങ്ങളുടെ ടീം തുടക്കം കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സംസ്ഥാന കലോത്സവത്തിലും ഞങ്ങളുടെ ടീം തന്നെയാണ് ഈ വർഷം സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച്
അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ പ്രോഗ്രാമിൽ ആ ഒരു പവർ നിങ്ങൾ എന്തായാലും സ്റ്റേജിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. അന്ന് മുതൽ ഈ നിങ്ങളിപ്പോ പഠിപ്പിച്ച സാർ തന്നെയാണോ?
സാർ തന്നെയാണ്, മാറു സാർ തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങളെ കൂടെ ഉള്ളത്.
സാർ തന്നെയാണ്.
സാർ ഇപ്പോൾ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. സാറിൻ്റെ ഓരോ വർഷത്തെ ക്രിയേഷൻ, അതായത് ഇപ്പോൾ ജഡ്ജസിനായാലും ഓഡിയൻസിനായാലും നല്ല ത്രില്ലായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ ഒരു കളിയാണ് താമരവട്ടം. അതേപോലെ മൈലാഞ്ചി കളി ഈ വർഷം പുതിയതായി ക്രിയേറ്റ് ചെയ്തതാണ്. അതൊക്കെ ജഡ്ജസിനും ഓഡിയൻസിനൊക്കെ അതി ഭയങ്കരമായ ഒരു ത്രില്ലും അതേപോലെ ക്രിയേറ്റ് ചെയ്ത കളിയാണ്. അതിലുള്ള പാട്ട് ഷംസു സാർ, ഷംസു ഏട്രിക്കോട് പറയും, ആൾ ക്രിയേറ്റ് ചെയ്ത പാട്ടാണ്. ആ സ്റ്റെപ്പിനൊത്തൊരു പാട്ട് ക്രിയേറ്റ് ചെയ്യുക, ഞങ്ങളെ കൂടെ വർഷങ്ങളായിട്ട് പാട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാറാണ് ഷംസു സാറ്. അതേപോലെ എല്ലാ സാറുമാരും നമ്മൾ കൂടെ നിൽക്കുന്നതുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ സംസ്ഥാന തലത്തേക്ക് തുടർന്ന്
പാരന്റ്സിന്റെയും ടീച്ചേഴ്സിന്റെയും എല്ലാവരുടെയും സപ്പോർട്ട് ഒരേപോലെ ഉണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും എല്ലാം കൂടെ ചേർന്ന് വിജയം കരസ്ഥമാക്കിയിട്ടാണ് നിലവിൽ ഇവിടെ നിൽക്കുന്നത്. എന്താണ്, നല്ല ടാസ്ക് ആയിരുന്നോ പെർഫോമൻസ്? നല്ല കോമ്പറ്റീഷൻ ആയിരുന്നോ?
അതെ, ഭയങ്കര ടൈ ആ ടൈറ്റ് മത്സരമായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
ഏകദേശം പതിമൂന്ന് ടീമുണ്ട്. പതിമൂന്ന് സബ് ജില്ലയിൽ നിന്ന് വന്ന പതിമൂന്ന് ഐറ്റം ടീമുകളുണ്ട്. പിന്നെ അപ്പീൽ വന്ന വേറെ ടീമുകളുണ്ട്, സംശയം സംശയമുണ്ട്. വളരെ ടൈറ്റുള്ള മത്സരം തന്നെ ആയിരുന്നു. പക്ഷെ നമുക്ക് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ടീം അടി.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോൽക്കളി എന്ന് പറയുന്നത് സാധാരണ നാടൻ കലാരൂപങ്ങളെ പോലെയല്ല, ഞാനിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ. അതായത് ആ നിങ്ങൾ കളിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖഭാവം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭയങ്കര ഒരു എന്താ പറയാ ഹാർഡായിരിക്കും അല്ലേ, ഭയങ്കര ഒരു ദേഷ്യമുള്ള ഒരു, അതെന്താണ് സംഭവം അങ്ങനെ?
അതായത് കളരിപ്പയറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു നാടൻ കളിയാണ് കോൽക്കളി. അതായത് കളരിപ്പയറ്റിന്റെ വാൾപ്പയറ്റും രൂപം അത് കറക്റ്റ് കളി മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. കളരിപ്പയറ്റിനോട് ഈ സാമ്യം വരുന്ന വാളും പരിചയവും തമ്മിലുള്ള ഒരു കൂട്ടിമുട്ടലാണ് നമ്മൾ കോല് രണ്ട് പേര് തമ്മിലുള്ള ഒരു സംഘർഷം. അതാണ് കളിയിൽ വരുന്നത്. അതുകൊണ്ടാണ് അത്ര ഗൗരവത്തിലുള്ളൊരു കളി സ്റ്റേജിൽ കാഴ്ചവെക്കുന്നത്.
ചുവടുകളും മുഖഭാവങ്ങളും ഒരേപോലെ നന്നായാൽ മാത്രം വിചാരിച്ചതുപോലെ സദസ്സിന് നല്ല രീതിയിലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ മാത്രം സാധിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കോൽക്കളി എന്ന് പറയുന്നത്. എന്തായാലും ഫസ്റ്റ് നേടിയ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. തുടർന്ന് മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ല വിജയം കരസ്ഥമാക്കി എന്തായാലും വരണം. Thank you.
കരയാതെ കണ്ണനഞ്ഞു കണ്ണുനീരിൽ കുതിരാതെ, കരയാതെ കണ്ണനഞ്ഞു കണ്ണുനീരിൽ കുതിരാതെ, മലബാറിൻ സമരബീജം കൺതുറന്നൊരു പുലരികളെ, ഇതു ചരിത്രത്തിൽ ഹൃദയത്തിൽ മറയാതെ, അത് തിരുത്തുവാൻ ഒരിക്കലും കഴിയാതെ, കാറ്റും കടലല കാടും കൊടുമല.